Hi guys, welcome back to my channel DMC NANBAN FF. നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്ന അടിപൊളി ഒരു 1vs1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്ക് കണ്ടെടുക്കാൻ കിട്ടി. ഒന്നും നോക്കില്ല, നേരെ നമ്മൾ പാരാഫോറിൽ MP40 അങ്ങ് എടുത്തു. നമ്മുടെ ഫേവറേറ്റ് ഗണ്ണാണല്ലോ MP40. അതുകൊണ്ട് തന്നെ MP40 കിട്ടിയോണ്ട് അതിങ്ങ് എടുത്തു. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ ഗൈസ്. നമുക്ക് നോക്കാം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതലായിട്ട് കളിക്കുന്ന ഗണ്ണ എന്ന്. മിക്കവാറും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഷോർട്ട് റേഞ്ച് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഗണ്ണെന്ന് പറഞ്ഞാൽ MP40 ആണ്. എന്തായാലും ആദ്യത്തെ റൗണ്ട് ആകുമ്പോൾ വന്ന് അവനെ അടിച്ച് തലയങ്ങ് പൊട്ടിച്ച് ഫസ്റ്റ് അങ്ങ് എടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് പറയാനാ ഗീസ്, ആ ഒരു റൗണ്ട് കഴിഞ്ഞപ്പോഴേ 999+. അപ്പം നിങ്ങൾ കളിക്കുമ്പോൾ ഇതുപോലെ 999+ വരുന്നുണ്ടെങ്കിൽ നോക്കി ഗീസ്, എന്തൊരു ശോകം നോക്കി. 999+ എന്ന് പറഞ്ഞാൽ കട്ടയ്ക്ക് എന്താ സംഭവം എന്നൊരു പിടിയില്ല. ഇപ്പൊ ഫ്രീ ഫയർ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 999+ വരുന്നത്. ചിലപ്പോൾ മിക്കവാറും ഈ റൗണ്ട് അവൻ എടുത്തോണ്ട് പോകാൻ ചാൻസ് കാണുമായിരിക്കും. എന്തായാലും ജസ്റ്റ് 999+ ഒന്ന് മാറിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. ഏതായാലും അവൻ നമ്മളെ പിടിച്ചില്ല. പക്ഷെ ജസ്റ്റ് മിസ്സേ. അവനാണെങ്കിൽ ഫ്രീസ് ഒക്കെ കണ്ടിട്ട് കയറിയുള്ള പരിപാടിയാന്ന് തോന്നുന്നു. എന്തായാലും ചെക്കൻ പുറകിലോട്ടുണ്ടെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ചെക്കൻ്റെ കീഴിലോട്ട് കയറി നേരെ ഒരു കുറച്ചൊരു ഹെഡ്ഷോട്ട് കൊടുത്തു. പക്ഷെ അവന് അത്ര വലിയ ഡാമേജ് കിട്ടിയില്ലെന്ന് തോന്നുന്നു. കാരണം 999+ പോയിട്ട് കയറി വന്നായിട്ട് തന്നെ അവന് ഡാമേജ് കിട്ടാൻ പാടായിരിക്കും. എന്തായാലും നമുക്ക് അവൻ നല്ല പടപ്പം ഡാമേജ് തന്നു. എന്തായാലും ഒന്നും നോക്കുന്നില്ല, കയറി അവനൊരു മെഡിക്കൽ അടിക്കാനുള്ള സമയം ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല. എന്തായാലും അവനെ അങ്ങനെ കയറിപ്പോയി അവനങ്ങ് തീർത്ത് നമ്മൾ 2 റൗണ്ട് അടുപ്പിച്ച് MP40 വെച്ച് ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മൂന്നാമത്തെ റൗണ്ട് അവൻ എന്തെങ്കിലും ഒരു ഗണ്ണ് എടുത്തോണ്ട് വരാനായിരിക്കും ചാൻസ് കൂടുതൽ. നമുക്ക് നോക്കാം ഗൈസ് അവൻ ഏത് ഗണ്ണ് എടുത്തോണ്ടാ വരുന്നതെന്ന്. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം കാണുന്ന ആൾക്കാരൊന്ന് ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു വലിയൊരു പ്രോത്സാഹനമായിരിക്കും. എന്നാലും നമുക്ക് അവനാണെങ്കിൽ UMP ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. മിക്കവാറും അവനെ UMP അടിച്ച് അവൻ്റെ തല പൊട്ടിക്കാൻ വേണ്ടി നോക്കണം. എന്തായാലും കയറി ചെന്നപ്പോൾ ചെക്കൻ ഈ നടുക്കൂടെ കയറി നോക്കി. പക്ഷെ കണ്ടില്ല, ചെക്കൻ ആ സൈഡിൽ നിൽപ്പുണ്ട്. മറ്റേ ഗണ്ണിൻ്റെ അലാർട്ട് കാണിച്ചായിരുന്നു. ഒന്നും നോക്കില്ല, നേരെ ഒരു ഫ്രീ സൂട്ടിനെ എടുത്തും എറിഞ്ഞു. ഒന്ന് നോക്കില്ല, നേരെ 63-ന്റെ ഡാമേജ് കിട്ടുന്നുണ്ട്. എന്തായാലും ചെക്കൻ ഇങ്ങോട്ട് കയറി വരുന്ന ഉദ്ദേശിച്ചു. പക്ഷേ നമ്മൾ ചാടി നല്ലൊരു ഡാമേജ് നമുക്ക് തിരിച്ചു തന്നു. എന്തായാലും ഒരു ഗ്ലൂ ഇടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഗ്ലൂ വരുന്നില്ല. എന്തൊരവസ്ഥയാന്ന് നോക്കി കേസിൽ. എന്തായാലും ഞെക്കി പിടിച്ച് അവനെ ലാസ്റ്റ് തീർത്ത്. എന്തായാലും ലാസ്റ്റ് ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും നേരം ഞെക്കി പിടിച്ചിട്ട് ലാസ്റ്റ് ഹെഡ്ഷോട്ട് കിട്ടിയിട്ട് എന്തിനാണ് കേസ്, ഒരു ഇതുമില്ല. കാരണം ആദ്യമേ ഹെഡ്ഷോട്ട് കിട്ടാൻ നമുക്ക് ആ കില്ലിങ് കിട്ടില്ല. നമ്മൾ അത്രയും ഞെക്കി പിടിച്ചിട്ട് അവസാനത്തെ ബുള്ളറ്റ് കൊണ്ട് ഹെഡ്ഷോട്ട് അടിച്ച്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഹെഡ്ഷോട്ട് കിട്ടുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ കേസ്. നമ്മൾ അവസാനം വരെ പിടിച്ചിട്ടായിരിക്കും ലാസ്റ്റ് ബുള്ളറ്റ്. കാരണം എനിമിക്ക് ഓരോ HP ഒക്കെ ബാക്കി വരുന്ന സമയത്തായിരിക്കും ഹെഡ്ഷോട്ട് കിട്ടുന്നത്. എന്തായാലും അടുത്ത റൗണ്ടോടെ കിട്ടി. എന്തായാലും അടുത്ത റൗണ്ട് കിട്ടില്ല നോക്കാം. നേരെ ഫ്രീ സൂട്ട് എറിഞ്ഞപ്പോൾ ചെക്കൻ മുന്നിൽ നിൽക്കുന്നു. നേരെ ഇത്തവണ ഗ്ലൂ ഇട്ടപ്പോൾ എന്തായാലും ഗ്ലൂ കറക്റ്റായി. പക്ഷേ ചെക്കൻ നമ്മളെ ഫ്രീ സൂട്ടിന് എറിഞ്ഞ് പിടിച്ച്. കാരണം എന്തായാലും ഒന്നും നോക്കിയാൽ നേരെ യൂമ്പ് ഞെക്കി പിടിച്ച് തീർത്ത്. ഒരു രക്ഷയില്ല. പോയി കഴിഞ്ഞാൽ കളി പോകുന്ന ഉറപ്പായി ഞെക്കി പിടിച്ചാൽ നമ്മൾ തീർത്തിരിക്കും. നമ്മളെ കഴിഞ്ഞ് വേറെ ആളുണ്ടോ കേസ് ഞെക്കി പിടിച്ച് തീർക്കാൻ? അപ്പം നിങ്ങളാണ് ഇതുപോലെ ഞെക്കി പിടിച്ചൊക്കെ എനിമിയെ അടിക്കുന്നവരാണോ എന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച കേസ്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് എന്ന് ജസ്റ്റ് ഒന്ന് മറക്കല്ലേ കേസ്. ഏറ്റവും ഫേവറേറ്റ് ഉള്ള ഗണ്ണ് നമുക്ക് നോക്കാം കേസ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്യുന്ന ഏതാന്ന്. എന്തായാലും ഇനി ഒറ്റ റൗണ്ട് കൂടെ ബാക്കിയുള്ളൂ. നമ്മളന്ന് വുഡ് പോക്കറും മാഗും എടുത്തിട്ടുണ്ട്. എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടിയ മാക്സിമം ആണ്, നമുക്ക് കൊള്ളാവില്ലെന്ന് നോക്കാം. അതിന് പവർ ഉണ്ടോ ഇല്ലെന്ന് അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് BR rank കളിച്ച് നോക്കിയായിരുന്നു. എന്തായാലും നമുക്ക് ലോൺ വോൾഫിൽ പറ്റി നോക്കാം, കിട്ടൂലെന്ന്. കാരണം ഇവിടെ ആണെങ്കിൽ ലെവൽ 3 വെസ്റ്റ് ഹെൽമെറ്റ് കിട്ടുന്നത്. നേരെ വുഡ് പോക്കർ എടുത്ത് അടിക്കാൻ കിട്ടുന്ന റീക്വൽ അടിച്ച് പിടിക്കുന്നു. രണ്ടടിക്കുന്നുണ്ട്, പറ്റുന്നില്ല. എന്തായാലും ഇവൻ നമുക്ക് പണി തരുന്നുള്ളതായിരുന്നു 100% ഉറപ്പാണ്. തന്നെ നേരെ ഒരു ഫ്രീ സൂട്ട് എറിഞ്ഞാൽ ഒന്നും നോക്കിയില്ല, നേരെ അത് നമുക്ക് തന്നെ പണി കിട്ടി. പണി എന്ന് പറഞ്ഞാൽ ഇതാണ് കേസ്. അവനാണെങ്കിൽ ചുറ്റിനും വേറെ എടുത്തിരുന്നു. ദേ കയറി വരുന്നു നോക്കിയപ്പം ചെക്കൻ ഞാൻ കുറച്ച് ഡാമേജ് കൊടുത്തു. പക്ഷെ ചെക്കനാണെങ്കിൽ നമ്മളെല്ലാം കളിപ്പിക്കുന്ന ക്യാരക്ടർ കൊടുത്ത് കയറി പോന്നു. എന്തായാലും ലാസ്റ്റ് അവൻ എന്നെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവൻ്റെ കിളി പോയെന്ന് തോന്നി കേസ്. എന്തായാലും നമ്മൾ അവനെ അടിച്ച് നമ്മൾ പോയി അടിച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റിനും മറക്കല്ലേ കേസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.